ചെയ്യുക. പിന്നെ ദീനിനെ നിരക്കാത്തത് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ പോയിന്ന് വന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ നിരക്കാത്തതുണ്ട് പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ പറയണൊക്കെ തിരുത്തലുണ്ട്. അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിൻ്റെ കൂടെ. നൂറുക്ക് നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്.
Kerala Muslim Jamaath Nilambur zone committee, Jilani Masjid, Nilambur town, Malappuram. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പിരിയം യൂണിറ്റിലെ സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിൻ്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു എന്ന് Sulaiman Darimi, Vallappuzha, president, zone committee. ഒപ്പ് C H Hamza Saqafi Mampatta, general secretary, zone committee. ഒപ്പ് T K Abdulla Kunduthode, finance secretary, zone committee.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനും തന്നെ ഇത് കണ്ടപ്പോൾ ആകെ.
ഞാനും തന്നെ ഇത് കണ്ടപ്പോൾ ആകെ അത്ഭുതപ്പെട്ടു കുത്തിരിക്കാണ്, എന്താ ഇപ്പോൾ ഇതിങ്ങനെ വന്നു എന്നുള്ളത്. ഞാൻ എനിക്ക് ഇതിപ്പോൾ ഗ്രൂപ്പിൽ കണ്ടവർക്ക് എനിക്കൊരാൾ വിട്ടെന്നു അത്ര തന്നെ, അല്ലാതെ ഒരു വിവരം എൻ്റെ അടുത്തില്ല. ഇന്നത്തെ ഈ ഒരു സമയം വരെ എനിക്ക് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊരു വിളിയോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും ഒന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എൻ്റെ അടുത്തൊക്കെ എൻ്റെ ഓഫീസൊക്കെ ഔദ്യോഗികമായിട്ട് ആരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, എന്താണ് കാര്യങ്ങൾ, ഒന്നും ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. എങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനെതിരാവണം? നമ്മൾ നമ്മളെ ശൈഖുനാ സുൽത്താനുലമക്കും നമ്മളെ പ്രസ്ഥാനത്തിൻ്റെയും കൂടെ തന്നെയാണ് എപ്പോഴും. നമ്മളെ പ്രവർത്തനവും മജ്‌ലിസും എല്ലാം അങ്ങനെ തന്നെയാണ്. അത് അന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെ മരണം വരെ. അതിന് ശേഷം അത് നമ്മളെ അതിൽ ബൈലോല് വരെ ചെയ്ത കാര്യമാണ് ശൈഖുനാ സുൽത്താനുലമൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇതിൽ അടിയുറച്ച് നിന്നിട്ടേ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള ബൈലോല് വരെ ചെയ്ത കാര്യമാണ്. പിന്നെ നിലമ്പൂർ സോണിൻ്റെ ആണ് വന്നിട്ടുള്ളത്. സോണിൻ്റെ കമ്മിറ്റിയിൽ നിന്നൊരു വിളിയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയൊന്നും ഒന്ന് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്താണ് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നോ ഒന്നും ചോദിച്ചില്ല. ഞാൻ ഈ കത്ത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി, അത്ര തന്നെ. നിലമ്പൂർ സോണിൽ ഓടുന്ന വല്ല ട്രാവലർ ആംബുലൻസ് അതുപോലും അറിവിൻനിലാവിൻ്റെ ആണോ? നമ്മൾ അത്രത്തോളം ചെയ്ത് പിന്നെ പിന്നെ ഇതാരെയും തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതായിരിക്കാം, അത് സാരമില്ല. നമ്മൾ ശൈഖുനാ സുൽത്താനുലമ എന്താണോ പറയണത്, പ്രസ്ഥാനം എന്താണോ പറയണത്, പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെന്താണോ പറയണത്, അതിൽ അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോൾ പ്രസ്താവന കണ്ടു, പ്രസ്താവന എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ അടുത്ത് ഇന്നത്തെ ദിവസം വരെ ഒരു വിവരം എനിക്കിതിനെക്കുറിച്ചൊന്നും കിട്ടിയിട്ടില്ല, ആരും എന്നോട് ചോദിച്ചിട്ടില്ല. നാട്ടിൽ നിന്നാണെങ്കിലും മേൽഘടകത്തു നിന്നാണെങ്കിലും ഒന്നും ഇതിനെക്കുറിച്ച് എനിക്കറിഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ തെറ്റിദ്ധാരണയിൽ പെട്ടുകാണ്ട് വന്നതായിക്കാരം, സാരമില്ല. ഇൻഷാ അള്ളാ നമ്മൾ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ കൂടെ തന്നെ അതിൽ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം അടിയുറച്ചിട്ട് തന്നെ അതങ്ങനെ തന്നെയാണ്. അതിലൊന്നും ആരും എന്ത് ചെയ്യണ്ട, ടെൻഷനാവണ്ട, അതങ്ങനെ തന്നെയാണ്. അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ ദീനിനെ നിരക്കാത്തത് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ പോയിന്ന് വന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ നിരക്കാത്തതുണ്ട് പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ പറയണൊക്കെ തിരുത്തലുണ്ട്. അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നൂറുക്ക് നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതെന്താ വന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ നിങ്ങൾ അയച്ചതുപോലെ എനിക്കൊരാൾ അയച്ചു തന്നു, ഞാനത് കണ്ടു, അത്രത്തോളം അത്ര അത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇതുവരയ്ക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഫ്വാൻ ഉസ്താദ് വളരെ വിഷമത്തോടെ അയച്ചൊരു വോയിസ് കേൾക്കാൻ സാധിച്ചു. എന്താണെന്നറിയില്ല, കത്ത് വന്നിട്ടുണ്ടായിരുന്നു. കത്ത് ഇതാണ്: സുന്നി സംഘടനാ നേതാക്കളിൽ നിന്നും പ്രാദേശികമായി അയച്ചിട്ടുള്ള ഒരു കത്താണ്. കത്തിൻ്റെ ഉള്ളടക്കം ഇത്രമാത്രം. ചില സംശയങ്ങളുടെ പേരിൽ കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റി അയച്ചിട്ടുള്ളത്. നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിൾ പത്തപ്പിരിയം യൂണിറ്റ് ഈ വ്യക്തിയെക്കുറിച്ച്, ട്രസ്റ്റിനെക്കുറിച്ച് ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയായി അദ്ദേഹത്തിൻ്റെ പരിപാടിയായിട്ട് മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്ക് പ്രവർത്തകർക്ക് ബന്ധമില്ല എന്നറിയിക്കുന്നു. അതുമായി വിട്ടു നിൽക്കണം. പൊതുവെ സംഘടനയുടെ നേതൃത്വങ്ങൾ അവരുടെ പരിശുദ്ധി എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ട് എടുക്കാറുള്ള തീരുമാനമാണ്, ആധികാരികമായ തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ മാനിക്കുന്നു. പക്ഷെ എന്താണ് തെറ്റ് എന്ന് നമുക്കറിയില്ല. വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഈ പരിപാടിയിൽ സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്തതായിട്ടൊന്നുമില്ല, വേറെ എന്തെങ്കിലും വ്യക്തിപരമായതായിരിക്കാം. പക്ഷേ പണ്ട് മുതലേ ഇത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളൊക്കെ അറിഞ്ഞിരുന്ന ചില സത്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം തന്നെയാണ്. ആ സൗന്ദര്യത്തെ പലരും അന്ന് തന്നെ താക്കീത് ചെയ്തിരുന്നു. സൗന്ദര്യത്തെ എന്ന് പറഞ്ഞാൽ ആ സൗന്ദര്യം വെച്ചിട്ട് പൊതുപരിപാടികളൊക്കെ നടത്തുമ്പോൾ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞതുപോലെ മഹ്മാ കാനൽ വായിലു ഷാബൻ, വഅള് പറയുന്ന മൊയ്ലിയാർ ചെറുപ്പക്കാരനാണ്. മുത്തസയ്യിനത്ത മുത്തസയ്യിന ലിന്നാസി ഫി സിയാബി വഹൈഅത്തിഹി. ഖസാലി ഇമാം പറഞ്ഞത് പൊതുവെയുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹത്തിന് ആ തെറ്റുണ്ടായിരുന്നോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരിക്കലും അതായിരിക്കില്ല, പിന്നെന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ സംശയിച്ച് ഇപ്പോഴും അന്വേഷിക്കുന്നത്. ഏതായാലും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഇതിൽ ഖസാലി ഇമാം പറയുന്നത്, ഒരു വഅള് പറയുന്ന ആൾ ചെറുപ്പക്കാരനും സ്ത്രീകൾക്ക് മുന്നിൽ വസ്ത്രം മനോഹരമാക്കിയും തൻ്റെ സൗന്ദര്യം പ്രകടിപ്പിച്ചും കസീർ അൽ അഷ്ആരി വൽ ഇഷാറാത്തി, സിനിമാ പാട്ടുകളും അങ്ങനെയുള്ള ഓരോ ഓരോ ശഹവത്തുകൾ ഇളക്കുന്ന സ്നേഹത്തിൻ്റെ കഥകളും പ്രകടനങ്ങളുമൊക്കെയായിട്ട് രംഗത്ത് വരികയും സ്ത്രീകൾ ആ സദസ്സിൽ വല്ലാതെ വർദ്ധിക്കുകയും ചെയ്താൽ ഫാദാ മുൻകറുൻ, അത് ദീനിൽ എതിർക്കപ്പെടേണ്ട കാര്യമാണ്. യജിബുൽ മൻഉ മിൻ മിൻഹു, നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമ്മുടെ കുടുംബത്തെ അതിൽ നിന്ന് തടയേണ്ടതാണ്. കഴിയുമെങ്കിൽ നേതാക്കൾ പൊതുവെ തൻ്റെ അനുയായികൾക്ക് അറിയിക്കേണ്ടതുമാണ്. യജിബുൽ മൻഉ ബിഹി, അതിനെ തടയൽ നിർബന്ധമാണെന്നാണ് ഖസാലി ഇമാം പറഞ്ഞത്. കാരണം ഫൈനൽ ഫസാദ ഫി അക്സർ മിനസ്സലായി, വഅള് കേട്ട് നന്നാതിനെ നന്നാ നന്നാവുന്നതിനേക്കാൾ ഫസാദ് കുഴപ്പങ്ങളുണ്ടാകലാണ് അക്സർ കൂടുതലാവുക എന്ന് ഖസാലി ഇമാം വലിയാണല്ലോ, എല്ലാറ്റിൻ്റെയും ഉള്ളുകള്ളികൾ അറിയുന്ന മഹാൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ ഹിജ്റ അഞ്ഞൂറ് കാലത്ത്. വയത്തബയ്യനു ദാലിക മിൻ ബിഖറായിനി അഹ്വാലിഹി, അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ അതിൻ്റെ അന്വേഷണത്തിൽ കിട്ടുന്ന തെളിവനുസരിച്ച് അത് വ്യക്തമാവുകയും ചെയ്യും എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്. വൽ ലാ യൻബഗി യുസല്ലിമൽ ഇല്ലാ മിൻ ളാഹിറു വൽ വറ വൈഹത്തി സക്കൂന വൽ വഖാർ സക്കീനത്തി വൽ വഖാരി സി സി സാലിഹീൻ ഇല്ലാ ഫലാ യസ്ദാദു നാസ് ബി ഇല്ലാ തമാദിയം ഫിൽ ളലാൽ. ഇഹ്യാ ഉലൂമുദ്ദീൻ രണ്ടാം വാള്യം മുന്നൂറ്റി മുപ്പത്തേഴിൽ പറയുന്നു, തടഞ്ഞേ പറ്റൂ, ഗുണത്താ ഗുണത്തേക്കാളേറെ അത് ദോഷം ചെയ്യും. സാഹചര്യ തെളിവുകളിൽ നിന്നതൊക്കെ നാം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മതബോധവും മതബോധനം എന്നത് അതീവ സൂക്ഷ്മജ്ഞാനികളും ഭക്തിയുള്ളവരും ഒതുക്കമുള്ളവരും സ്വാലീയങ്ങളുടെ വേഷവിധാനങ്ങളുള്ളവരെ മാത്രം ഏൽപ്പിക്കാവുന്ന കാര്യമാണ്. അല്ലാതിരുന്നാൽ ആളുകൾ നന്നാവുന്നതിന് പകരം ഒന്നുകൂടി പിഴക്കാനേ കാരണമാവുള്ളൂ എന്ന് ഗസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്. ഉമ്മത്തിൻ്റെ പരമസാധുക്കളായ പാവപ്പെട്ട സ്ത്രീജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ അഡിക്റ്റായിട്ടുള്ള ഈ പറഞ്ഞ വസ്ഫുകളുള്ള ഏത് സദസ്സും നമ്മൾ കുറച്ചൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. പിന്നെ അവരുടെ ഉദ്ദേശശുദ്ധി അള്ളാഹുവിനല്ലേ അറിയുള്ളൂ. മടവൂർ ഷെയ്ഖിൻ്റെ പേരിൽ തന്നെ പല യൂട്യൂബ് പുറത്തു വരുന്നുണ്ട്. പതിനായിരങ്ങൾ പ്രേക്ഷകരാണ്. അതൊരു താരങ്ങളായി ഓരോരുത്തരും ഇങ്ങനെ അവതാരി അവതരിക്കുന്നു, അവതാര താരങ്ങളായി മാറുന്നു. ആ വലിയനോടുള്ള സ്നേഹാഭ്യർത്ഥന തന്നെ അത് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുന്നുണ്ടോ എന്നും ഒരു വലിയനെ മാത്രം അങ്ങനെ കേന്ദ്രീകരിച്ച് പറയുമ്പോൾ മറ്റ് ഔലിയാക്കന്മാർക്ക് കറാമത്തില്ലേ എന്നുള്ള ചോദ്യമൊക്കെ അവിടെ വരുന്നുണ്ട്. അതോടൊപ്പം പിശാചിനെ ഇറങ്ങിക്കളിക്കാൻ പറ്റിയ നല്ലൊരു അവസ്ഥയുമാണ് എല്ലായിടത്തും മൊബൈലിലൂടെയും ചാറ്റിങ്ങിലൂടെയും എല്ലാം ബന്ധപ്പെടാൻ പറ്റിയ ഈ കാലത്ത് മജ്ലിസിൽ പച്ചവെള്ളം വെച്ച് അതിന് മന്ത്രിച്ച് കുടിക്കാൻ പറയുന്ന ഉസ്താദ് മറ്റെല്ലാ സയ്യിദുമാരെക്കാളും ഒരുപാട് ആലിമ്യങ്ങളായ വലിയ വലിയ ഉസ്താദുമാരെക്കാളൊക്കെ അവർക്ക് വേണ്ടപ്പെട്ടയാളായി മാറുകയും സൂക്ഷ്മതയില്ലാത്തിടത്ത് അത് വല്ലാതെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കാം ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അന്ന് തന്നെ അത് എതിർത്തത്. നമ്മുടെ അറിവിൻ നിലാവ് അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പരിശുദ്ധ ഖുർആൻ ഗസാലി ഇമാം വാക്കിൻ്റെ ആ ഗസാലി ഇമാം റളിയല്ലാഹുവിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഖുർആൻ പറഞ്ഞ ആ വാക്കാണ് ഗസാലി ഇമാം എടുത്തത് എന്നാണ്. അഫമൻ സുയ്യന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന ഫഇന്ന അല്ലാഹ യുളില്ലു മൻ യശാഉ വയഹ്ദി മൻ യശാ ഫലാ തദ്ഹബ് നഫ്സക അലൈഹിം ഹസറാത്ത് ഇന്നല്ലാഹ അലീമുൻ ബിമാ യസ്നഊൻ. ചെയ്യുന്ന നീച പ്രവർത്തനങ്ങളെ സൽക്കർമ്മമായി കാണുന്നവരുടെ കാര്യം അവരെ നന്നാക്കാൻ കഷ്ടമാണ്. അവരെ ഓർത്ത് തങ്ങൾ ദുഃഖിക്കണ്ട, അള്ളാഹു അവരുടെ ചെയ്തികൾ അറിയുന്നുണ്ട്. ഞങ്ങൾ പിഴച്ചിട്ടുണ്ടെങ്കിലല്ലേ നന്നാവുക എന്ന് വീണ്ടും വീണ്ടും പറയുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് സൂറത്ത് ഫാത്തിർ എട്ടിൽ പറയുന്നു. ഏതായാലും നല്ല ഒരു റിസൾട്ട് വരട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് കേൾക്കാൻ നമ്മൾ കാത്തു നിൽക്കുന്ന നിൽക്കുകയാണ്.